ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുറച്ച് ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല യുണീക്ക് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലെല്ലാം നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നേ പെട്ടെന്ന് പെട്ടെന്ന് കാണാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ക്രഷ്ഡ് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. യോക്ക് കണ്ട നല്ല ഭംഗിയിലുള്ള എന്താ പറയുക ത്രെഡ് വർക്കും അതിൻ്റെ കൂടെ തന്നെ കട്ട് വർക്ക് കൂടെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണേ. ദുപ്പട്ടയാണെങ്കിലും രണ്ട് സൈഡിലും നല്ല സ്കാലപ്പ് ചെയ്ത് ഫുൾ ഓവർ the ബോഡിയിൽ നല്ല ഭംഗിയിലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ പോകുന്നത്. ത്രെഡ് വർക്ക് വെച്ചിട്ടാണ് ഫുൾ ഡിസൈനും വന്നിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ ഷാൻഡോൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. റേറ്റ് വരുന്നത് 1180 രൂപയാണേ. നല്ല ഭംഗിയുള്ളൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിൽ നല്ല നോക്കിയാൽ നല്ല ഒരു എന്താ പറയുക ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കൊണ്ടുള്ള ത്രെഡ് വർക്കാണ്. അതിനൊപ്പം തന്നെ ഒരു ഭംഗിയിലൊരു കട്ട് വർക്ക് കൂടെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് യോക്ക് കാണാനായിട്ട്. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല ക്രഷ്ഡ് ജോർജറ്റിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുള്ളും പോകുന്ന രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തും വിടുത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 1180 രൂപയാണേ കേട്ടോ. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അതിലെ ആ വർക്കാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടി ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. ബോട്ടം വരുമ്പോൾ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. ഫസ്റ്റ് വരുന്ന നല്ലൊരു ബ്രിക്ക് ഓറഞ്ചാണ് കേട്ടോ. ഇപ്പോൾ ഇതല്ലേ ട്രെൻഡ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറാണ്. അതിൽ ഫുള്ള് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദാമൻ ഏരിയയിലെ വർക്കാണേ. യോക്ക് വരുമ്പോൾ കണ്ടോ നല്ല ഭംഗിയിലൊരു യോക്കിലൊരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിലെല്ലാം പോകുന്നത്. ദാമൻ ഏരിയയിൽ നല്ല ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരുവേ. ഇതിനും റേറ്റ് വരുന്നത് 1180 രൂപയാണ് തന്നെയാണ് കേട്ടോ. കണ്ടോ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും ഫുൾ ഓവർ the ബോഡിയിലും നമ്മൾ ഈ ത്രെഡ് വർക്ക് കൊണ്ട് തന്നെയുള്ളൊരു ഡിസൈനാണ് പോകുന്നത്. സ്കാലപ്പ് ചെയ്ത ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ്, കാരണം നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ബ്രിക്ക് ഓറഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണല്ലേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നൊരു കളറാണ്. അപ്പോൾ അടിപൊളി കളറാണ്. നമ്മൾ ഇതിനകത്ത് എല്ലാ കളേഴ്സും നല്ല യുണീക്ക് കളേഴ്സാണെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്ന ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ നല്ല ഭംഗിയാണ് വർക്കോട് വന്നപ്പോൾ ബ്ലാക്ക് കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. ഇങ്ങനെയാണ് കേട്ടോ അതിൽ വർക്ക് വരുന്നത്. കണ്ടോ നല്ല ഭംഗിയാണ്. നല്ല ലെങ്തും വിടുത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.